നമസ്കാരം. ഈ മണിക്കൂറിലെ സുപ്രധാന വാർത്തയിലേക്ക്. keem പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിന് വൻ തിരിച്ചടി. കേസിൽ വിശദമായ വാദം കേട്ട ശേഷം സംസ്ഥാന സർക്കാരിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെയാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ, അതായത് keem പരീക്ഷയിൽ വെയിറ്റേജ് സ്കോർ നിർണയ ഫോർമുലയിൽ ഭേദഗതി വരുത്തിയ സർക്കാർ നടപടി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിച്ച റാങ്ക് പട്ടികയ്ക്ക് പകരം ഫെബ്രുവരി 19-ന് പുറപ്പെടുവിച്ച പ്രോസ്പെക്ടസ് പ്രകാരം റാങ്ക് പട്ടിക തയ്യാറാക്കാനും ജസ്റ്റിസ് DK Singh ഉത്തരവിട്ടിരുന്നു. പരീക്ഷ നടത്തി ഫലപ്രഖ്യാപനത്തിന് ഒരു മണിക്കൂർ മുൻപ് മാത്രം പ്രോസ്പെക്ടസ് ഭേദഗതി ചെയ്തത് സ്വേച്ഛാപരവും നിയമവിരുദ്ധവും നീതീകരണമല്ലാത്തതുമാണെന്ന വിലയിരുത്തലിലാണ് ഉത്തരവ്. പുതിയ മാർക്ക് നിർണയ രീതിക്കെതിരെ CBSE syllabus പ്രകാരം +2 പൂർത്തിയാക്കിയ കൊച്ചി സ്വദേശി ഹന ഫാത്തിമ അടക്കം ഒരു കൂട്ടം വിദ്യാർത്ഥികളും നിലവിലെ റാങ്ക് പട്ടിക നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് കേരള സിലബസ് വിദ്യാർത്ഥികളും നൽകിയ ഹർജികളാണ് കോടതി പരിഗണിച്ചത്. കഴിഞ്ഞ ദിവസം ഈ ഹർജികൾ പരിഗണിച്ചായിരുന്നു സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരുന്നത്.